നാടൻ പാട്ടുകളിലൂടെ സ്കൂൾ കുട്ടികളുടെ മനസ്സിൽ അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഉറപ്പിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. പുലിയന്നൂർ ഗവൺമെന്റ് ന്യൂ LP സ്കൂളിലാണ് സ്കൂളിന്റെ തനത് പ്രവർത്തന പദ്ധതിയിൽപ്പെടുത്തി പ്രവർത്തനം ആരംഭിച്ചത്. BRC ഉദ്യോഗസ്ഥനായ ഹരീന്ദ്രനാഥ് സിയാണ് ക്ലാസ് നയിക്കുന്നത്.
പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമായ ഭാഷ തെറ്റില്ലാതെ എഴുതാനും വായിക്കാനും അറിയുക എന്നത് ഫലപ്രാപ്തിയിലെത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് അക്ഷരങ്ങളെ മനസ്സിലാക്കാനുള്ള പുതിയ മാർഗം പുലിയന്നൂർ സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഭാഷാ പരിശീലന രീതിയെ ആവിഷ്കരിച്ചെടുക്കാനുള്ള ശ്രമമാണ് സ്കൂളിന്റെ നാടൻ പാട്ടുകളെ ഒപ്പം ചേർത്തുള്ള പഠനരീതി.
നമ്മളുടെ ആ സ്വരാക്ഷരം, രായോട് ചേർത്ത് നമ്മൾ പറയുന്ന സ്വരാക്ഷരമാണ് ആ. ഏതാണ് ആ? ഈ ആ എന്നുള്ള സ്വരത്തിന്റെ ചിഹ്നമാണ് ദീർഘം, അല്ലെ? ഈ ചിഹ്നം എല്ലാവർക്കും അറിയാം, അല്ലേ? ഇനി മറക്കുവോ?
പ്രൈമറി വിദ്യാഭ്യാസ തലത്തിൽ പുതുമയാർന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള പുലിയന്നൂർ സ്കൂൾ ഈ അധ്യയന വർഷം ആടിയും പാടിയും ഭാഷയെ ഇളം മനസ്സിൽ വേരുറപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിവേഗ ഇന്റർനെറ്റിന്റെ കാലത്ത് ജനിക്കുകയും വളരുകയും ചെയ്യുന്ന പുതുതലമുറ ടെക്നോളജിയുടെ ഉപയോഗത്തിലും വൈദഗ്ധ്യത്തിലും പഴയ തലമുറയേക്കാൾ വളരെ മുന്നിലാണ്. അവരുടെ ഭാഷ ഉപയോഗത്തിന്റെ കൃത്യതയും സ്വഭാവവും എപ്പോഴും മാറിമറിഞ്ഞുകൊണ്ടിരിക്കും. നാടൻ പാട്ടുകളുടെ വായ്ത്താരികളുടെ ജീവസുറ്റ താളത്തിലൂടെ കൂട്ടക്ഷരങ്ങളും ചിഹ്നങ്ങളും ചില്ലക്ഷരങ്ങളും കുട്ടികളുടെ മനസ്സിൽ പതിപ്പിക്കാനാണ് ഈ പുതുപദ്ധതിയിലൂടെ ശ്രമിക്കുന്നത്.
കുഞ്ഞുങ്ങളിലെ അക്ഷരങ്ങൾ, ചിഹ്നങ്ങളൊക്കെ ഉറപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് ന്യൂ LP സ്കൂളിലെ HM-ഉം നമ്മുടെ അധ്യാപകരും കുട്ടികളും പേരൻസും എല്ലാം ചേർന്ന് നടത്തുന്ന അവരുടെ സ്കൂളിൻ്റേതായ ഒരു തനത് പ്രവർത്തനമാണ്. അത് ഏറ്റവും നന്നായി വിജയപ്രദമാക്കി ചെയ്യാൻ കഴിയട്ടെ. ഈ ഒരു വർഷം കൊണ്ട് കുഞ്ഞുങ്ങളെ അതിൻ്റെ പരമോന്നതയിൽ ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയട്ടെ. കുഞ്ഞുങ്ങൾ പ്രൈമറി ലെവലിലാണ് നമ്മൾ അക്ഷരങ്ങളെല്ലാം ഉറപ്പിച്ച് എഴുത്തും വായനയും അതുമായിട്ടുള്ള അടിസ്ഥാനപരമായ എഴുത്തും വായനയെ സംബന്ധിച്ചുള്ള എല്ലാ അടിസ്ഥാന ഗുണങ്ങളും നേടിയെടുക്കേണ്ടത് നമ്മുടെ പ്രൈമറി ക്ലാസ്സുകളിലാണ്. അതിനായിട്ട് ഈ ഒരു ഉദ്യമം ഇവരുടെ തനത് പ്രവർത്തനമായി, സ്കൂളിൻ്റെ തനത് പ്രവർത്തനമായി ഏറ്റെടുത്തതിൽ ഹെഡ്മിസ്ട്രസിനെയും ഇവിടുത്തെ അധ്യാപകരെയും ഇവരെ പിന്തുണയ്ക്കുന്ന എല്ലാ PTA അംഗങ്ങളെയും കുഞ്ഞുങ്ങളെയും ആശംസിച്ചു കൊള്ളുന്നു.
മലയാളം മാതൃഭാഷയാണ്. എങ്കിലും അക്ഷരങ്ങളും കൂട്ടക്ഷരങ്ങളും ചിഹ്നങ്ങളും കുട്ടികളെ ആശയക്കുഴപ്പത്തിലാക്കുമെന്ന് അധ്യാപകർക്ക് തന്നെ അറിയാം. കലാഭരണത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സർഗാത്മകമായി ആടിയും പാടിയും കൊച്ചു കൂട്ടുകാർക്ക് ഭാഷ ശരിയായി ആർജിച്ചെടുക്കാനുള്ള കൂട്ടായ പരിശ്രമമാണ് അധ്യാപകർ നടത്തുന്നത്. പാലാ BRCയിലെ ക്ലസ്റ്റർ റിസോഴ്സ് കോർഡിനേറ്റർ C ഹരീന്ദ്രനാഥാണ് ആദ്യ ദിനം ക്ലാസ് നയിച്ചത്. രണ്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടുത്തുന്നതിനാണ് പദ്ധതി വഴി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശൈലജ ടീച്ചർ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പദ്ധതി ആവിഷ്കരിച്ച ഹെഡ്മിസ്ട്രസ് ആശാ ബാലകൃഷ്ണനെയും അധ്യാപകരെയും പിന്തുണ നൽകുന്ന രക്ഷിതാക്കളെയും AEO അഭിനന്ദിച്ചു. Starvision news, Pala.